ഹേ ഹലോ നമസ്കാരം, this is gambit. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്, 2 ദിവസം മുന്നേ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇടാഞ്ഞൊന്നുമല്ല, നമ്മുടെ സാൻഡിസ്കിന് ചെറിയ പ്രശ്നമൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെയൊക്കെ റെഡി ആക്കണമായിരുന്നു, പുതിയത് മേടിച്ചു. അപ്പോൾ അതിൻ്റെ ഇതുകൊണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഇപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽ വരുന്നുണ്ട്, എന്താ സർവീസിന് എത്രയായി, പിന്നെ വണ്ടിക്ക് എന്തൊക്കെ ചെയ്തു, അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളെ ഫസ്റ്റ് സർവീസിൻ്റെ വണ്ടിയുടെ, അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ പട്ടിയുടെ അത് പിന്നെ പോട്ടെ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇന്ന് കടയിൽ പോയപ്പോൾ രണ്ട് സാധനം മേടിച്ചു. അത് വെറൈറ്റി തോന്നി കേട്ടാ. അത് നമ്മൾ കാണിച്ചു തരാം, അത് എന്തുവാന്ന്, ഒരു വെറൈറ്റി സാധനം തന്നെ. വാ, ഇതാണ് ആ വെറൈറ്റി സാധനങ്ങൾ. എങ്ങനെയുണ്ട് നമ്മുടെ കിൻഡർ ജോയ് ഒക്കെ കണ്ടിട്ടില്ലേ? ഇതേത് ജോയ് എന്ന് ആണ്ടേ, ലിയോ ലക്കി ജോയ് കൊള്ളാം. നമ്മുടെ കിൻഡർ ജോയുടെ ഒരു കുണ്ടറ വെർഷൻ, കിൻഡർ ജോയുടെ ഒരു കുണ്ടറ വെർഷനാണ്. അതെ, നമുക്കതൊന്ന് അൺബോക്സ് ഒക്കെ ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി വീട്ടിലേക്ക് പോകാം. ബാ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ട് Kinder Joy, lucky Joy, sorry Leo lucky Joy. അപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ആദ്യം നമുക്കൊന്ന് തുറന്നു നോക്കാം. വലിയ കട്ടിയൊന്നുമില്ല കേട്ടോ, സാധാരണ സ്പൂണ് വരണ്ടതാണ് നമ്മുടെ മറ്റേ സാധനത്തിനകത്ത്. എന്തായാലും പെട്ടെന്ന് തന്നെ പൊളിച്ചു നോക്കാം. എന്തോ ഇത് സംഭവം. വരുന്നുണ്ട്. ഇത് കൊള്ളാലോ. ഇത് 10 രൂപയുടെ സാധനത്തിനകത്ത് ഇത്രയും ക്വാളിറ്റി ഉള്ള സാധനം അല്ലേ? ഇതെന്തുവാന്ന് നമുക്ക് നോക്കാം. ഇതിനകത്താണ് മെയിൻ സാധനം. എങ്ങനെയുണ്ട്? വളരെ മോശമാണ് കേട്ടോ, അത് മോശമായിട്ടുണ്ട്. പക്ഷേ ടോയ്സ് കിട്ടുക. മറ്റേത് നമ്മുടെ പഴയ കടയിലൊക്കെ കിട്ടുന്ന അതേ സാധനം പണ്ടൊക്കെ. ഇതോടൊന്ന് തുറന്നു നോക്കാം, ഞാൻ എന്ത് വന്നു ഗിഫ്റ്റ് ഒരു പരിപാടി. ഇതന്നെ വിളക്കോ, കൊള്ളാം. ഇതന്നെ ഇത് ഊത്ത ചെയ്ത് വെച്ച് എല്ലാം ഇളക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതിനെ ആർക്ക് കൊടുക്കുക? ഇതിൻ്റെ ഇത് കൊള്ളാം കേട്ടോ, ചോക്ലേറ്റും സാധനമൊക്കെ കൊള്ളാം. ഇതെന്തോ ഇത്, അത് കൊള്ളത്തില്ല. ഇതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ?
വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. 10 രൂപയ്ക്ക് ഇത്രയൊക്കെ ക്വാളിറ്റി ഉണ്ട്, കൊള്ളാം, I like it. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ ബൈക്കിൻ്റെ സാധനം കാണാം സർവീസിൻ്റെ. അപ്പം ഇതാണ് നമ്മുടെ KTMൻ്റെ സർവീസിന് കിട്ടിയ പേപ്പർ. ടോട്ടൽ എമൗണ്ട് വരുന്നത് നമുക്ക് വരുമ്പോൾ എല്ലാം എന്തൊക്കെ ചെയ്തെന്ന് നമുക്ക് ആദ്യം നോക്കാം. ആദ്യം നമുക്ക് വരുമ്പോൾ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, പിന്നെ ഓയിൽ ഫിൽറ്റർ, പിന്നെ എന്താണ് ചെയിൻ ലൂബ്രിക്കേഷൻ ഉണ്ട്, പിന്നെ മൺസൂൺ ചെക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു KTMൻ്റെ ഒരു ചെക്കിംഗ് ഉണ്ട്. അതെന്താ നമുക്കറിഞ്ഞൂടാ, എന്തെങ്കിലും മഴയുടെ സംബന്ധിച്ച് എന്തെങ്കിലും ആയിരിക്കും. ഓക്കെ, അതെല്ലാം കഴിഞ്ഞ് നമുക്ക് വരുമ്പോഴത്തേന് ടോട്ടൽ വരുമ്പോൾ 1745 വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് സർവീസിൽ നമുക്ക് 1745 നമ്മുടെ എമൗണ്ട് വരുന്നത് കേട്ടോ, ഏതെങ്കിലും 200-ൻ്റെ. അപ്പം ശ്രദ്ധിച്ചോണം, ആരിലൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോണം. ഇത്രയൊക്കെ ആയിരിക്കും നമ്മുടെ വരുന്നത്. മൺസൂണിൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കറിഞ്ഞൂടാ അതിന് വരുന്നുണ്ടോ ഇല്ലെന്ന്. അതിന് മാത്രം വരുന്നത് ഏതാണ്ട് എത്ര 200 എങ്ങാണ്ട്. ആ എത്ര അത് ഫ്രീ ആണെന്ന് തോന്നുന്നു, അത് ഫ്രീ ആണെന്ന് തോന്നുന്നു. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പം പുതിയ വണ്ടിയൊക്കെ എടുത്ത് സർവീസ് ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിച്ചാൽ മതി, ഇത്രയൊക്കെ ആവും കേട്ടാ. ഫ്രീ സർവീസ് ഒന്നുമല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ടാറ്റ, ബൈ.